ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ത്രീധനം കൊടുത്ത് കല്യാണം നടത്തുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? എനിക്ക് അതിനെക്കുറിച്ച് വലിയ അഭിപ്രായം ഇല്ല കേട്ടോ. അങ്ങനെ സ്ത്രീധനം കൊടുത്ത് കല്യാണം നടത്തിയ ഒരു പെൺകുട്ടിയെ തന്റെ തല നമ്മുടെ കുടുംബത്തിന്റെ ബാധ്യത ഒഴിക്കണം, നമ്മുടെ തലേന്ന് അവരുടെ ഭാരം ഒഴിക്കണം, പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പ്രശ്നം, അവരെങ്ങനെ കെട്ടിച്ചു വിടുന്നുള്ള പ്രശ്നം, അങ്ങനത്തുള്ള യാതൊരു ചിന്തയും എനിക്കില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു പെൺകുട്ടിയാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര സ്ട്രോങ് ആയിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. കൂടാതെ എനിക്ക് ഇതിനെക്കുറിച്ച് പേഴ്സണലായിട്ട് അനുഭവമുണ്ട്. വെറുതെ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് വെറുതെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാനോ വെറുതെ ഒരു അഭിപ്രായം പറയുകയോ അല്ല ചെയ്യുന്നത്. എന്റെ എക്സ്പീരിയൻസുമായിട്ടും കൂടെ കമ്പയർ ചെയ്തിട്ട് എനിക്ക് പറയാനുള്ള ഒരു അഭിപ്രായം പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിട്ടാണ് ഞാനിപ്പോൾ ഇതിനെ കാണുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത്, ഈ ലാസ്റ്റ് ഞാൻ നാട്ടിൽ ജോലി ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അതിന് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലും ഒക്കെ രണ്ട് കുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ കല്യാണം നടത്തിയത് ഞങ്ങളുടെ വീട് വിറ്റിട്ടാണെന്ന് ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. എനിക്ക് എനിക്കത് കേട്ടപ്പം ഭയങ്കര അത്ഭുതം തോന്നി. ഈ റീസെന്റ്ലി പോലും, ഈ ഇടയ്ക്ക് പോലും ഞാൻ അവിടെ ഇവിടെ നിന്ന് ജോലിക്ക് ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് പോലും ഒരു കുട്ടി എൻ്റെ അടുത്ത് പറയാണ്, എൻ്റെ വീട് നല്ല റോഡ് സൈഡിലുള്ള വീടാണ്, അതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും ആ വീട് വിറ്റിട്ട് എൻ്റെ കല്യാണം നടത്താനിരിക്കുന്നതെന്ന്. എനിക്കതൊക്കെ കേൾക്കുമ്പോഴത്തേനും സത്യത്തിൽ ഉള്ള കാര്യം പറയില്ല, എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഈ വീട് വിറ്റിട്ട് കല്യാണം നടത്തുന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പുരുഷനെ എന്തിനാണ് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്? അതായത് ഒരാൾ നമ്മളെ പെണ്ണ് കാണാൻ വേണ്ടി വരുന്നു, അവർ പറയാണ് ഞങ്ങൾക്ക് വീടാണുള്ളത്, അത് വിറ്റിട്ടാണെങ്കിൽ ഞങ്ങൾ കല്യാണം നടത്തുമെന്ന് പറയുമ്പം അയ്യോ അത് വേണ്ട, നിങ്ങളുടെ വീട് വിറ്റിട്ട് കല്യാണം നടത്തരുത്, കുഴപ്പമില്ല, അങ്ങനെ പറയുന്ന ഒരു ഒരാളാണെങ്കിൽ ഓക്കെ. അതല്ലേ ശരിക്കും ഒരു ഒരു ജീവിതം അങ്ങനെയല്ലേ തുടങ്ങേണ്ടത്? അല്ലാതെ ഒരു കുടുംബം, ഒരു അച്ഛനും അമ്മയും മക്കളും താമസിക്കുന്ന ഒരു വീട് വിറ്റിട്ട് കല്യാണം നടത്തുക. അത് കൂടാതെ തന്നെ എനിക്കിതിനു മുമ്പ് എൻ്റെ കൂട്ടത്തിൽ പഠിച്ചൊരു കുട്ടിയാണെങ്കിലും നൂറ്റമ്പത് പവൻ കൊടുത്ത് കല്യാണം നടത്തി. ഞാനത് ആ കല്യാണത്തിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. നൂറ്റമ്പത് പവൻ കൊടുത്ത് കല്യാണം നടത്തി ഒരു കുട്ടിയായതിനു ശേഷം വിവാഹബന്ധം വേർപെടുത്തി. ഇപ്പൊ റീസെന്റ് കണ്ടില്ലേ ഗ്രീഷ്മ എന്ന് പറഞ്ഞ കുട്ടിയുടെ സംഭവം, അത് ഇരുന്നൂറ് പവൻ കൊടുത്ത് കല്യാണം നടത്തി. അതൊക്കെ ഓരോരുത്തരുടെ സാമ്പത്തിക ശേഷിയാണ്, നമ്മൾ അതിനെ ചോദ്യം ചെയ്യില്ല. അവർക്ക് അത്രയും കൊടുത്ത് കല്യാണം നടത്താനുള്ള നിവൃത്തിയുണ്ട്. പക്ഷെ എനിക്കിവിടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറുതെ ഒരാളെ കല്യാണം കഴിപ്പിച്ച് വിടുക എന്നുള്ള മാത്രമല്ല, ഒരു പെൺകുട്ടിയെ നമ്മൾ ഇത്രയോ സ്വർണം വെച്ച് കൊടുത്ത് അല്ലെങ്കിൽ ഇത്രയും കാശ് വെച്ച് കൊടുത്ത് അവരെ കെട്ടിച്ചു വിടുക എന്നുള്ള മാത്രമല്ല, നമ്മുടെ ബാധ്യത ഒഴിച്ചു വിടുക എന്നുള്ള മാത്രമല്ല, അവരെ മുമ്പോട്ട് എങ്ങനെയാണ് അവർ ജീവിക്കുന്നത്, അവരുടെ ജീവിതം എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്, അതിനുള്ള കഴിവ് അവർക്കുണ്ടോ, അതിനുള്ള ഒരു പാർട്ട്ണറുമായിട്ട് നമുക്ക് ഒരുമിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മുടെ ഭർത്താവുമായിട്ട് നമ്മൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അഫ്കോഴ്സ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. കാര്യം നമ്മൾ രണ്ട് സാഹചര്യത്തിൽ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. നമുക്ക് എപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആ വീട്ടിൽ നടക്കണമെന്നോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമെന്നോ ഇല്ല. ഈ രണ്ട് പേരുടെ അഭിപ്രായം കേട്ടിട്ട് ശരി ഏതാണോ അതിനനുസരിച്ച് മുന്നോട്ട് പോവുക, കുറേയൊക്കെ കോംപ്രമൈസ് ചെയ്യുക, കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക, പിന്നെ നമ്മൾ സ്വയം തിരിച്ചറിയുക, നമ്മുടെ നമ്മളുടെയും കൂടെ ഇഷ്ടങ്ങൾ നമ്മൾ മനസ്സിലാക്കി നമ്മൾ മുമ്പോട്ട് ജീവിക്കുക എന്നുള്ളതാ. ഒരാളെ ബ്ലെയിം ചെയ്യാനോ ഒരാളെ കുറ്റപ്പെടുത്താനോ വേണ്ടി മാത്രമാകരുത് വിവാഹ ജീവിതം എന്നുള്ളതാ. അതിനുവേണ്ടി നമുക്ക് ഒരുപാട് സ്വർണത്തിന്റെ പണത്തിന്റെ സത്യത്തിൽ ആവശ്യമില്ല. മുന്നോട്ട് മുന്നോട്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടി നമുക്ക് പണം ആവശ്യമുണ്ട്. ഓഫ് കോഴ്സ് നമുക്ക് പൈസ വേണം. പൈസ ഇല്ലാതെ നമുക്ക് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാൻ പറ്റത്തില്ല. സ്വർണ്ണം എന്ന് പറയുന്നത് നല്ലൊരു അസറ്റ് ആണ്. നമുക്ക് സ്വർണ്ണം ഉള്ളത് നല്ലൊരു സേവിങ്സ് തന്നെയാണ്. അത് പക്ഷേ ഒരാളെ കെട്ടിച്ചു വിടാൻ വേണ്ടി മാത്രം, അവരുടെ ശരീരത്തിൽ അണിഞ്ഞ് അവരെ കെട്ടിച്ചു വിടാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിട്ട് നമ്മൾ കാണരുത്. അത് അവരുടെ ഭാവിയിലേക്ക് വേണ്ടി, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു, എന്താ പറയുന്നത്, ആ ഒരു രീതിയിൽ അത് കാണണം. ഒരിക്കലും ഞാൻ ഇത്രയും സ്വർണ്ണം കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി ഇത്രയും സ്വർണ്ണം ഞാൻ കരുതി വെക്കുകയാണ് നാളെ അവളെ കെട്ടിച്ചു വിടാൻ വേണ്ടി, അവൾക്ക് ഞാൻ ഇരുന്നൂറ് പവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് രണ്ട് കോടിയുടെ വീടുണ്ട്, അതല്ല.
That doesn't matter. The matter is നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് ജീവിക്കുന്നത്, നമ്മൾക്ക് നമ്മൾ അതിനുള്ള നമ്മുടെ കുട്ടികളെ അതിനനുസരിച്ച് നമ്മൾ പ്രാപ്തരാക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരു പ്രശ്നം ഉണ്ടായ ഉടനെ ആ പെൺകുട്ടിക്ക് ഇപ്പം പ്രശ്നമായി, ഓക്കെ, ആ വിവാഹ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി, ഉടനെ അമ്മയും മകളും കൂടെ ആത്മഹത്യ ചെയ്യുക. അവരുടെ കാര്യം ഓർത്ത് എനിക്ക് വിഷമമുണ്ട്. പക്ഷെ ഈ ആത്മഹത്യ ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ സപ്പോർട്ട് ചെയ്യണോ? അങ്ങനെ സപ്പോർട്ട് ചെയ്താൽ മറ്റുള്ളവർക്ക് അതൊരു മോട്ടിവേഷൻ ആകത്തില്ലേ? വീണ്ടും ഞങ്ങളും ആത്മഹത്യ ചെയ്യാൻ നമുക്ക് തോന്നത്തില്ലേ? എന്തെല്ലാം പ്രശ്നങ്ങൾ തരണം ചെയ്താണ് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരുന്നത് അല്ലേ? നമുക്ക് എന്താ, നമുക്ക് ആർക്കും ഇത് ചെയ്യാൻ പറ്റാത്തതാണ് അല്ല, നമ്മൾ മുന്നോട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മളിപ്പം ഇരുന്നൂറ് പവനല്ല, നമ്മൾ ഒരു ഗ്രാം ഇട്ട് നമ്മൾ കല്യാണം കഴിച്ച ഒരാളാണെന്ന് പറഞ്ഞാലും നമുക്കൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ മുന്നോട്ട് ജീവിക്കും എന്നുള്ളത്, നമ്മൾ ജീവിക്കണം എന്തായാലും. എത്രയോ പേര് എന്തുമാത്രം അസുഖങ്ങൾ വന്ന് മരിക്കുന്നു, എത്രയോ പേര് സാമ്പത്തികമായിട്ട് എത്ര കഷ്ടപ്പാട് അനുഭവിക്കുന്നു, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, ഒരു നേരത്തെ ആഹാരമില്ലാതെ കഷ്ടപ്പെടുന്നു. അവരെയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ സത്യത്തില്? അതായത് നമ്മൾ ഇത്രയും സ്വർണവും പണവും കൊടുത്ത് ഒരു പെൺകുട്ടിയെ നമ്മൾ കെട്ടിച്ചു വിടുന്നു, അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല സാഹചര്യത്തിൽ അവർക്ക് തിരിച്ചു വരാനും സ്വന്തം കാര്യം നോക്കി ജീവിക്കാനും എന്തുകൊണ്ട് അവരെ പ്രാപ്തരാക്കുന്നില്ല? ഉടനെ ഒരുമിച്ച് വിഷം കഴിച്ച് മരിക്കുക എന്നുള്ളതാണോ അതിന്റെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ? ഇപ്പൊ എത്ര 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 കേസുകളാണ്. അതുപോലെ തന്നെ അവിടെ ഭർത്തൃ പീഡനം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ആ വീട്ടില് സാഹചര്യങ്ങൾ ഒത്തുപോകാൻ പറ്റില്ല, ഉടനെ നമ്മൾ കെട്ടിത്തൂങ്ങി മരിക്കുക, വിഷം കഴിച്ച് മരിക്കുക, കിണറ്റിൽ ചാടുക, ആറ്റി ചാടുക, അതല്ലല്ലോ ഇതിന്റെ ഒന്നും പോം വഴി എന്ന് പറയുന്നത്. എന്താണ് എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുന്നത്? നിങ്ങൾക്ക് തിരിച്ചു വരരുതോ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ കേട്ടുന്നില്ലെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് തന്നെ താമസിക്കരുതോ? നിങ്ങൾക്ക് തന്നെ നിങ്ങൾ കേപ്പബിൾ അല്ലേ? അങ്ങനെ അല്ലെങ്കിൽ ഈ മാതാപിതാക്കൾ ആ കുട്ടികളെ അതിന് പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. ഒരു കുഞ്ഞിനെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുമ്പോൾ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് സാമൂഹിക ബോധം കൊടുക്കുക, മറ്റുള്ളവരെ തിരിച്ചറിയാനുള്ള അവസരം കൊടുക്കുക. ഒരു കാര്യം നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ച് സ്പൂൺ ഫീഡ് ചെയ്യാൻ പറ്റത്തില്ല. തെറ്റ് ചെയ്താണ് നമ്മൾ ശരി എന്താണെന്ന് പഠിക്കുന്നത്. അപ്പൊ ആ തെറ്റ് ചെയ്യട്ടെ, അവര് ശരി എന്താണെന്ന് അവർ പഠിക്കട്ടെ, അങ്ങനെ അവരെ വളർത്തിക്കൊണ്ട് വന്നു വെച്ചാൽ അവർ വലിയ കുഴി പോയി ചാടണമെന്നല്ല ഞാൻ പറയുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവർ സമൂഹത്തിൽ എന്താ നടക്കുന്നതെന്ന് ഒരു ബസ്സിൽ കയറി യാത്ര ചെയ്യട്ടെ, ഒരു കടയിൽ പോയി സാധനം മേടിക്കട്ടെ, അതെല്ലാം അവർ ചെയ്യട്ടെ. അവരുടെ സ്വന്തം കാര്യങ്ങൾ എങ്ങനെ ഒരു ആഹാരം അവർ തന്നെ ഉണ്ടാക്കി കഴിക്കട്ടെ, അവരെ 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 തന്നെ അവരൊന്നും എന്താ മോൾഡ് ചെയ്തെടുക്കട്ടെ. അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ അവർക്ക് ഒരുപാട് സ്വർണം കൊടുത്തു, ഒരുപാട് പണം കൊടുത്തു. എന്റെ എന്റെ പേഴ്സണൽ എന്റെ കാര്യം പറയാലോ, ഞാൻ കല്യാണം കഴിക്കുമ്പോൾ എന്റെ കാതിൽ ഒരു ഗ്രാമിന് രണ്ട് കമ്മല് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ വർഷം ആകുമ്പോൾ അഞ്ചു വർഷമാകും എന്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാ ഉണ്ടാക്കാത്ത ആൾക്കാരൊന്നുമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിരിഞ്ഞ് താമസിക്കേണ്ടി വന്നിട്ടുണ്ട്, വീണ്ടും ഒന്നിച്ചിട്ടുണ്ട്, ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്കിപ്പം ഉടനെ ഓടിപ്പോയി ചാവാൻ പറ്റുമോ? പറ്റത്തില്ല. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നമുക്ക് വരും. ഇപ്പം ഇവരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടല്ലല്ലോ പ്രശ്നം. എന്തിനാണ് സമൂഹത്തിന് ഇത്രയും പേടിക്കുന്നത്? ആരാണ് നിങ്ങളെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്? നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ കേപ്പബിൾ ആകുക, നിങ്ങൾ നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യ്, നിങ്ങൾ പഠിക്ക്, നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യ്. നിങ്ങൾ എല്ലാത്തിനും നിങ്ങൾ ഇങ്ങനത്തുള്ള സാഹചര്യത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്, അത് തിരിച്ചു വാ. അല്ലാതെ ഈ മാതാപിതാക്കൾ കുറെ സ്വർണ്ണം ഉണ്ടാക്കി വെക്കുന്നു, കുറെ പണം ഉണ്ടാക്കി വെക്കുന്നു, അതെല്ലാം കൊടുത്ത് കൊച്ചുങ്ങളെ കെട്ടിച്ചു വിടുന്നു, ഇതുങ്ങൾ അവിടെ പോയിട്ട് പറ്റുന്നില്ല, തിരിച്ചു വരുന്നു, ആത്മഹത്യ ചെയ്യുന്നു. എന്താണ് നടക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എങ്ങനെയാണ് ഒരു പെൺകുട്ടിയെ വളർത്തേണ്ടത്? ഒരു വീട് വിട്ടിട്ട് കല്യാണം നടത്തുന്നു, പിന്നെ അച്ഛനും അമ്മയ്ക്കും താമസിക്കാൻ വീട്ടില്ല, അവർ വാടകയ്ക്ക് പോയി താമസിക്കുന്നു. ഇങ്ങനെയാണോ? എനിക്ക് പുരുഷന്മാരോട് ചോദിക്കാനുണ്ട്, നിങ്ങൾ എങ്ങനെയാണോ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത്? അവരുടെ വീട് വിറ്റിട്ടാണോ അവരെ കല്യാണം കഴിക്കുന്നത്? നിങ്ങൾക്ക് പറയാൻ നിങ്ങൾക്ക് പറ്റത്തില്ലേ? ആ വീട് വിൽക്കേണ്ട കാര്യമില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറയാൻ പറ്റത്തില്ല നിങ്ങൾക്ക്?
അവർക്ക് പണം വേണം. പെൺകുട്ടിക്ക് സ്ത്രീധനം അല്ല ഞാൻ പറയുന്നത്, അവരുടെ കയ്യിൽ അവർക്ക് പണം വേണം, അവർക്ക് സ്വർണ്ണം ഉള്ളതൊക്കെ നല്ല കാര്യമാണ്. അത് അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്, അല്ല അവർക്ക് മരിക്കാൻ വേണ്ടി ആവരുത്. Okay, thank you for watching.